Hi, hello dear friends, current affairs ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചുള്ളൊരു മാർക്കാണ്. ചികിത്സയ്ക്കായി ആശുപത്രികളിൽ എത്തുന്നവരെ രോഗികൾ എന്നതിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് അഭിസംബോധന ചെയ്യണമെന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം തമിഴ്നാടാണ്. ചികിത്സയ്ക്ക് ആശുപത്രിയിൽ എത്തുന്നവരെ രോഗികൾ എന്നതിന് പകരം മെഡിക്കൽ ഉപഭോക്താക്കൾ എന്ന് അഭിസംബോധന ചെയ്യണമെന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം ഓർത്തിരിക്കുക, തമിഴ്നാടാണ്. തമിഴ്നാട് മെഡിക്കൽ ഗുണഭോക്താക്കൾ. മിസ് ഇന്ത്യ വേൾഡ് വൈഡ് 2025 കിരീടം നേടിയ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ സുകന്യ സുധാകരനാണ്. മിസ് ഇന്ത്യ വേൾഡ് വൈൽഡ് 2025 കിരീടം നേടിയ മലയാളി പേരോർത്തിരിക്കുക, സുകന്യ സുധാകരൻ മലയാളിയാണ്. ഈയിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഗ്നിപർവ്വതം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ബരാത്താങ്ങിലാണ്. ഈയിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഗ്നിപർവ്വതം ബരാത്താങ്ങിൽ. 2025 ഒക്ടോബറിൽ എറണാകുളത്ത് അന്തരിച്ച കെനിയയുടെ മുൻ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ റെയ്ല അമോള ഒഡിങ്കയാണ്. 2025 ഒക്ടോബറിൽ എറണാകുളത്ത് അന്തരിച്ച കെനിയയുടെ മുൻ പ്രധാനമന്ത്രി. DNA അടിസ്ഥാനമാക്കിയുള്ള ലോകത്തിലെ ആദ്യത്തെ സമഗ്ര ആന സെൻസസ് നടന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആകെ കാട്ടാനകൾ 22,446. ആനകളിൽ ഒന്നാം സ്ഥാനം കർണാടകയ്ക്കാണ്, 6013. കേരളത്തിന് നാലാം സ്ഥാനമാണ്, 2785 കാട്ടാനകൾ. ഈജിപ്തിൻ്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് നൈലിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപാണ് ഈജിപ്തിൻ്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് നൈലിന് അർഹനായത്. വിദേശത്ത് നിർമ്മിക്കുന്ന എല്ലാ ചലച്ചിത്രങ്ങൾക്കും 100% തീരുവ ചുമത്തിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അമേരിക്കയാണ്. വിദേശത്ത് നിർമ്മിക്കുന്ന എല്ലാ ചലച്ചിത്രങ്ങൾക്കും 100% തീരുവ ചുമത്തിയ രാജ്യം അമേരിക്ക. ഈയിടെ 100-ാം വയസ്സിലേക്ക് കടന്ന ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, The Story of My Experiments with Truth എന്ന് പറയുന്ന ഗാന്ധിജിയുടെ ആത്മകഥയാണ് ഇപ്പോൾ 100 വർഷം തികഞ്ഞത്. ഇന്ത്യൻ ഓയിൽ ഡയറക്ടറായി ചുമതലയേറ്റത് ആരെന്ന് ചോദിച്ചാൽ സൗമിത്ര പി ശ്രീവാസ്തവയാണ്. സൗമിത്ര പി ശ്രീവാസ്തവയാണ് ഇന്ത്യൻ ഓയിൽ ഡയറക്ടറായി ചുമതലയേറ്റത്, സൗമിത്ര പി ശ്രീവാസ്തവ. 2025 ഒക്ടോബറിൽ അന്തരിച്ച ഗോവയുടെ മുൻ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ രവി നായിക്കാണ്. 2025 ഒക്ടോബറിൽ അന്തരിച്ച ഗോവയുടെ മുൻ മുഖ്യമന്ത്രി. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thank you.